തെറ്റി ഓതുക. ഖുർആൻ തെറ്റിയിട്ടുള്ള ഗ്രന്ഥാണോ? ഫാത്തിഹ പോലും നേരായി ഓതാൻ അറിയാത്ത ആളെങ്ങനെയാണ് ആത്മീയ നേതാവുക?
ഏതൊരുത്തനാണെങ്കിലും അവൻ ആരായാലും, അവൻ തങ്ങളാകാം, മൂല്യരാകാം, ആരുമാകാം, ബഹുമാനിക്കണ്ടേ? ബഹുമാനിക്കണം. പക്ഷേ അനുസരിക്കണമെങ്കിൽ അവർക്ക് ദീനുണ്ടായിരിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രധാനപ്പെട്ട ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ള നിലക്കാണ് ഓൺലൈൻ മജ്‌ലിസുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് സംബന്ധമായി ധാരാളം ആളുകളുടെ ഭാഗത്തും ധാരാളം പരാതികളും ഒക്കെ ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഇത് പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഇന്ന് സമൂഹത്തെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊറോണ സമയത്ത് ഏകദേശം 2018 നമ്മുടെ വെള്ളപ്പൊക്കം കാര്യങ്ങൾ, ഇതിൻ്റെ ശേഷം കൊറോണ ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് 5-4-5 വർഷത്തിന് ശേഷമാണ് ഇത്രയും അധികമായി ഓൺലൈൻ മജ്‌ലിസുകൾ. അതിൽ പണ്ഡിതന്മാരുണ്ട്, പണ്ഡിതന്മാരല്ലാത്തവരുണ്ട്. പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ തന്നെ നടത്തുന്ന ഓൺലൈൻ മജ്‌ലിസുകൾക്ക് തന്നെ ഇപ്പോൾ ഇവിടെ വിമർശനം ഉയരുകയാണ്. ഇപ്പൊ അടുത്തിടെയായിട്ട് നമ്മൾ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ ലൈവ് കാണാം. ഒരു 5, 8, 10, 12 ലൈവുകൾ സാധാരണയായിട്ട് സുബഹിക്ക് ശേഷം മഗ്‌രിബിന് ശേഷം ഒക്കെ ധാരാളമായി ഇപ്പോൾ നടന്നു വരികയാണ്. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പ്രാദേശികമായിട്ടുള്ള ഒരു മജ്‌ലിസിന് ഇപ്പോൾ ആളില്ല. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഓൺലൈൻ മജ്‌ലിസിന്റെ പിറകിലാണ്. ഭർത്താക്കന്മാർക്ക് സദാസമയത്ത് അവർക്ക് നൽകേണ്ട പരിചരണവും അവർക്ക് വേണ്ട കെയറിങ്ങൊന്നും അവരിൽ നിന്ന് കിട്ടുന്നില്ല. പല ആണുങ്ങളും ഇപ്പോൾ പരാതിയുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൊറോണയുടെ കാലത്ത് ബ്രേക്ക് ഡൗൺ പ്രമാണിച്ചുകൊണ്ട് ധാരാളം മജ്‌ലിസുകൾ വന്നു, അതൊരു കാരണമായിരുന്നു. അതേസമയം പിന്നീട് ആ കൊറോണയ്ക്ക് ശേഷം നീട്ടിക്കൊണ്ടുപോയി. അതുകൊണ്ടുണ്ടായ ദുരനുഭവം എന്ന് വെച്ചാൽ നാട്ടിലുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു മജ്‌ലിസിലും ഇതിന് സംബന്ധിക്കാൻ ആണുങ്ങളോ പെണ്ണുങ്ങളോ ഇല്ലാതെയായി. അതുകൊണ്ട് നാട്ടിലുള്ള ഓരോ സാമ്പത്തികമായ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അവരുടെ ആത്മീയമായ മജ്‌ലിസുകൾക്കൊക്കെയുള്ള ഒരു പ്രാധാന്യം നഷ്ടപ്പെട്ടു, ദിക്റിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. അതിൻ്റെയൊക്കെ പുറമെ പണ്ഡിതന്മാരല്ലാത്ത ആളുകൾ പണ്ഡിതന്മാരുടെ വേഷം ധരിച്ചുകൊണ്ട് ഒരു കന്തൂറയും ഒരു ഷാളും ഇട്ടുകൊണ്ട് യൂട്യൂബിൽ വന്നുകൊണ്ട് ധാരാളം ദിക്റുകളും ഒക്കെ ഖുർആൻ പാരായണവും ഒക്കെ അവർ നടത്തുകയുണ്ടായി. പൊട്ടത്തെറ്റുകൾ അവർക്ക് വിളിച്ചു പറയുന്നത് എത്രമാത്രം വിഡ്ഢിത്തമാണ്. ഒരു പണ്ഡിതനല്ലാത്ത ആൾക്ക് പണ്ഡിതന്മാരുടെ വേഷം ധരിക്കാൻ പറ്റുമോ? ഒരു ദിക്ർ മജ്‌ലിസ് നേതൃത്വം കൊടുക്കാൻ പറ്റുമോ?
ഞാനൊരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക.
തെറ്റി ഓതുക. ഖുർആൻ തെറ്റിയിട്ട് ഓതാനുള്ള ഗ്രന്ഥാണോ? ഫാത്തിഹ പോലും നേരായി ഓതാൻ അറിയാത്ത ആളെങ്ങനെയാണ് ആത്മീയ നേതാവുക? എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ആൾക്കാരാണ്.
ഈ രൂപത്തിൽ വഹാബികളെ കൊണ്ട് പറയിപ്പിക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ ഓൺലൈൻ മജ്‌ലിസ് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരാരാ? അതിന്റെ പിറകിൽ നിന്നുകൊണ്ട് സാധാരണക്കാരനായ ആളുകൾ, ഒരു വിവരവുമില്ലാത്ത തനിജാഹിലുകൾ വന്നുകൊണ്ട് ഓൺലൈൻ യൂട്യൂബിൽ വന്നുകൊണ്ട് തനി പൊട്ടത്തെറ്റുകളും ദിക്ർ മജ്‌ലിസുകളൊക്കെ നേതൃത്വം കൊടുക്കാൻ കാണുമ്പോൾ വല്ലാത്തൊരു ലജ്ജാകരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ മജ്‌ലിസുകൾ വളരെ പെട്ടെന്ന് നിർത്തലാക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഇവിടെ പറയാനുള്ളത്. ചില വീഡിയോ നമ്മൾ കാണിച്ചു തരാം. ഇതിലൂടെ സയ്യിദന്മാരും സയ്യിദന്മാരല്ലാത്തവരുണ്ട്. സയ്യിദന്മാരാണെങ്കിൽ കൂടെ ആ സയ്യിദന്മാരെ അംഗീകരിക്കണമെങ്കിൽ അവരെ നമുക്ക് റെസ്പെക്ട് ചെയ്യണം. റസൂലുള്ളാഹി തങ്ങളുടെ പേരക്കുട്ടികളാണ് എന്നുള്ള നിലക്ക് ഒരു സയ്യിദാണെന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ വ്യക്തിപരമായ പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും നമ്മൾ നോക്കിയിട്ടില്ലെങ്കിലും ഒരു ലാഹിർ എന്ന നിലക്ക് ഒരു നമുക്ക് എന്ത് ചെയ്യാം, അവരെ റെസ്പെക്ട് ചെയ്യണം. പക്ഷെ അവരെ അനുസരിക്കണമെങ്കിൽ അവർക്ക് ദീനുണ്ടായിരിക്കണം. ഈ പറയുന്ന കാര്യങ്ങൾ ആരെയും കുറ്റപ്പെടുത്താനോ മോശപ്പെടുത്താനോ ഒന്നുമല്ല. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം അത് ഇവിടെ സ്ഥിരപ്പെടുത്താനും അത് പറയൽ പണ്ഡിത ധർമ്മമാണ് എന്ന് കരുതിക്കൊണ്ടാണ് ഇത് പറയുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നൊരു സംഭവമായതുകൊണ്ട് തന്നെ അതിനെ സോഷ്യൽ മീഡിയ തന്നെ അതിനെ എതിരെ സുന്നത്ത് ജമാഅത്ത് നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ആർക്കും പേഴ്സണലായിട്ടുള്ള ഒരു അറ്റാക്കോ കാര്യങ്ങളോ ഒന്നും അല്ല ഇത് എന്ന് മനസ്സിലാക്കുക. അത് ദീനുൽ ഇസ്ലാം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണിത്. ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പല ആളുകളും രംഗത്ത് വരികയുണ്ടായി. ഇപ്പൊ അടുത്തിടെയായി വന്ന ഒരുപാട് ഓൺലൈൻ മജ്‌ലിസുകളുണ്ട്. ഇതൊക്കെ കുറച്ച് മുന്നേ തുടങ്ങിയതിൻ്റെ ഒരു താബിയോ എന്നുള്ള നിലക്കാണ് ഇതൊക്കെ വരുന്നത്. ഇതിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്ക് ആരാണ് ഏറ്റെടുക്കുക? തെറ്റ് പറയുന്ന ആളുകൾ എന്തുകൊണ്ട് ഇത് ഇപ്പൊ ധാരാളം യൂട്യൂബ് ചാനലുണ്ട്. ഈ യൂട്യൂബ് ചാനലൊക്കെ ധാരാളം വരുമാനം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചാരിറ്റി നടത്തുന്നുണ്ട് എന്നൊക്കെ ആണെങ്കിൽ പോലും ഒരു പണ്ഡിതനല്ലാത്ത ആള് എങ്ങനെയാണ് ഈ ദിക്ർ മജ്‌ലിസ് നേതൃത്വം കൊടുക്കുന്നത്?
അള്ളാഹു ജിബ്രീലിനെ പറഞ്ഞയച്ച് എനിക്ക് രക്ഷ നൽകുന്നത്. ആ രക്ഷയിൽ നിങ്ങൾ പറയും ജിബ്രീലിനെ എങ്ങനെ കണ്ടു, ഏത് കണ്ടു? ഒരു മനുഷ്യ രൂപത്തിലാണ് ഞാൻ കണ്ടത്, പക്ഷെ മുഖം മാത്രം വ്യക്തമല്ല. കാരണം ആ ആപത്ത് സമയത്ത് ബസ്സിന്റെ അടിയിൽ നിന്നും എന്നോട് പറയാണ്, മറയടാ മറയടാ മറയടാ. മൂന്നാമത്തെ പറച്ചിലിന് മറയടാ മോനെ സമത എന്ന് പറഞ്ഞതോടുകൂടി ഞാൻ
الله
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
سلام قولا من رب رحيم. يا حي يا قيوم سلام قولا من رب رحيم. يا حي.
അപ്പോൾ ഇപ്പോൾ അടുത്തായിട്ട് ഓൺലൈൻ മജ്‌ലിസുകൾ ഇടം പിടിച്ച വ്യക്തിത്വമാണിത്. വളരെ കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ. ഓൺലൈനിൽ ധാരാളം വരാറുണ്ടെങ്കിൽ ഇപ്പം ഓൺലൈൻ ദിക്ർ മജ്‌ലിസുകൾ നേതൃത്വം കൊടുക്കാൻ തുടങ്ങിയിട്ട് 5-6 ദിവസങ്ങളായിട്ടുള്ളൂ. ഏതായാലും അദ്ദേഹത്തിന്റെ ആദ്യത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമ്മൾ വെറുതെ പറയുന്നതല്ല, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ, ധാരാളം സുന്നത്ത് ജമാഅത്ത് നിരക്കാത്ത ധാരാളം വാദങ്ങളും അദ്ദേഹം വെച്ച് പുലർത്തുന്നുണ്ട്. അതൊന്നും നമ്മൾ ഇവിടെ ഈ ഒരു വീഡിയോ നമ്മൾ പരാമർശിക്കുന്നില്ല. അദ്ദേഹത്തിന് മുമ്പത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും നമ്മളിവിടെ പരാമർശിക്കുന്നത്. അത് അർഹരാണോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. കാരണം സോഷ്യൽ മീഡിയ നടക്കുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പറയൽ അത്യാവശ്യമായതുകൊണ്ട് പറയാൻ. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹാരിസ് മദനി ഉസ്താദ് നമുക്കൊക്കെ അറിയാം, ധാരാളം കിതാബിയാണ് അദ്ദേഹം, ഒരുപാട് അറിവുള്ള ആളാണ്. ധാരാളം ഓൺലൈൻ ചാനലുകളിലൊക്കെ ധാരാളം സുന്നത്ത് ജമാഅത്ത് സ്ഥിരപ്പെടുത്തുവാനും ദീനി കാര്യങ്ങൾ തുറന്നു പറയാനൊക്കെ ഒരു മടിയില്ലാതെ പറയുന്ന അദ്ദേഹത്തിന്റെ ചില വോയിസുകൾ കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുസ്സമദ് തങ്ങളുടെ ലൈവിന്റെ ചില ഭാഗങ്ങൾ ഇന്ന് കാണാനിടയായി. എത്രമാത്രം അബദ്ധങ്ങളാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. അദ്ദേഹം ചൊല്ലുന്ന ദിക്റുകൾ പൊട്ടത്തെറ്റാണ്. ആയത്തുകൾ ഓതുന്നതോ പാരായണ നിയമങ്ങൾ പരിസരത്തു കൂടി പോലും പോകാത്ത രീതിയിലാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ നിങ്ങൾ ഇങ്ങനെ എതിർക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തെ നിരന്തരമായി വിമർശിക്കുന്നത്. അതല്ലാതെ അദ്ദേഹത്തിന്റെ കച്ചവടത്തെയോ കടം വീട്ടാനുള്ള പ്രവർത്തനത്തെയോ ഒന്നുമല്ല നമ്മൾ എതിർക്കുന്നത്. മറിച്ച് അദ്ദേഹം ഒരു ആത്മീയ മജ്ലിസിൽ വന്നിരുന്ന് ഒരു തൊപ്പിയും അതിൻ്റെ മേലെ ഒരു ഷാളും ഒക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്ന് ചൊല്ലുന്നതും പറയുന്നതും അബദ്ധങ്ങളാണ്, അറിവില്ലായ്മയാണ്. നിങ്ങൾ ഈ ഒരു ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ക്ലിപ്പുകളുണ്ട്. പക്ഷെ ഇതൊന്നും ഇവിടെ ഇട്ടുകൊണ്ട് വീഡിയോ ലെങ്ത് ഞാൻ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വിഷയത്തിന്റെ ഗൗരവം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതുമായി ധാരാളം നമുക്ക് പറയാനുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് ഓൺലൈൻ മജ്‌ലിസുകൾക്ക് പൂട്ട് വീഴേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ള ഈ വീഡിയോയുടെ മെസ്സേജ് നമ്മൾ ചെയ്യുന്നത്. ഇത് ആരൊക്കെ എതിർക്കാനോ പറയാനൊന്നും ദീനിനെ രക്ഷപ്പെടുത്തുക എന്ന് മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പരിശുദ്ധ സുന്നത്ത് ജമാഅത്ത് ഇവിടെ എന്നെന്നും അതിന്റെ തനിമയോടെ നിലനിൽക്കണം. അതിനുവേണ്ടി ഒരുമിച്ച് നമ്മൾ കൈകോർത്താലേ ഇങ്ങനത്തെ മജ്‌ലിസുകളൊക്കെ നമുക്ക് ഇല്ലാതാക്കാനും സുന്നത്ത് ജമാഅത്ത് നിലനിർത്താനും സാധിക്കൂ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ. സുന്നത്ത് ജമാഅത്ത് എക്കാലത്തും അടിയുറച്ച് നിന്ന് ഏതൊരാളുടെ മുന്നിലും തലയുയർത്തിക്കൊണ്ട് തന്നെ പറയാനുള്ള അതിനുള്ള എല്ലാവിധ സാഹചര്യവും നമ്മുടെ നാട്ടിൽ ഉണ്ടാവട്ടെ. ഓൺലൈൻ മജ്‌ലിസുകളൊക്കെ വളർന്നു വരുന്ന ഓൺലൈൻ മജ്‌ലിസുകൾക്കൊക്കെ അതിനോടൊക്കെ പുറംതിരിഞ്ഞ് നിൽക്കാനും അത്തരം ധാരാളം മജ്‌ലിസ്, ഇന്നലെ മജ്‌ലിസ് ഞാൻ കേട്ടിരുന്നു, വളരെ വളരെ മോശമാണ് അവസ്ഥകളൊക്കെ. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഇവിടെ നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല, നമുക്ക് പേഴ്സണലായിട്ട് ആരും എതിർക്കാനുള്ള ഉദ്ദേശമല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.